Hello guys, three H S family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എ- ഏഹ് എളുപ്പത്തിൽ നമുക്കൊരു മീൻകറി വെക്കുന്നത് എങ്ങനെ, അരക്കി എടുക്കുക ഒന്നും ചെയ്യാതെ നമുക്ക് പെട്ടെന്നൊരു മീൻകറി വെക്കാം. അതാണ് നം- ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കേ. അപ്പം നമുക്കൊരു ചൂരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂരമീൻ വെച്ചാണ് നമ്മളിന്ന് എളുപ്പത്തിൽ മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ് ഇത് ഇത്രയും. ഒരു സവാള, രണ്ട് ഏഹ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇതൊക്കെയാണ്. അപ്പം ഞാൻ ദാണ്ടെ അടുപ്പത്ത് ചട്ടി വെച്ചു. ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണമേ. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കടുകൊന്ന് പൊട്ടണം. നല്ല രീതിയിൽ കടുക് പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോകും. അങ്ങനെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയ്ക്ക് നല്ല മണം വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ ഒരു സവാള അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നല്ലോ, ആ സവാള അരിഞ്ഞു വെച്ചതും പച്ചമുളക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ടു എണ്ണയിലിട്ട് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ സവാള ഇച്ചിരി ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഹോ- ഏ, കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂ ഇത് ഇത്രയും കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്താണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ദാണ്ടെ വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കിനി പൊടിക്കൈകൾ ഇട്ട് കൊടുത്താലാ. അപ്പോൾ ഞാൻ ആദ്യമേ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമായ മുളക് പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഒരുപാടൊന്നും വാരി ഇടരുത്, കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ ടേസ്റ്റ് കാണത്തില്ല. മല്ലിപ്പൊടിക്ക് ഒരു പ്രത്യേക മണമായിരിക്കും. അതിന് ശേഷം ഞാൻ കുരുമുളക് ഇട്ട് കൊടു കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുത്ത് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പുളി പിഴിഞ്ഞ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ ദാ പുളി പിഴിഞ്ഞ് നെല്ലിക്ക കഷ്ണം, നെല്ലിക്കയുടെ രൂപത്തിലൊരു പുളിയാണ് ഞാൻ പിഴിഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം അതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല ഗ്രേവി വേണ്ടേ, നമുക്ക് മീൻ വെന്ത് കിട്ടണ്ടേ. അങ്ങനെ ദാണ്ട് നമ്മളെ കറി ദാ തിളച്ചു ഗൈസ്. അങ്ങനെ ഞാൻ വെച്ചു മീൻ പറക്കി അതിനകത്ത് ഇട്ട് കൊടുക്കാം. തല എനിക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ എന്താ മീൻ പറക്കി അതിനകത്ത് ഇട്ട് കൊടുത്തു. തലയിൽ നല്ല രീതിയിൽ ഗ്രേവി പിടിക്കണം. അതിന് ഞാൻ അരപ്പ് കോരി തലയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇത് നല്ല രീതിയിൽ അവിടെ കിടന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നിട്ട് അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം അറിഞ്ഞത് നമ്മളൊരു കാര്യം ഇടാൻ മറന്നുപോയി. എന്താണെന്നറിയണ്ടേ, കറിവേപ്പില. അങ്ങനെ പിന്നെ ഞാൻ അടുപ്പത്താല തുറന്നതിന് ശേഷം കറിവേപ്പില അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ കിടന്ന് വേവട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവിടെ കിടന്ന് വെന്ത് താണ്ട് നമുക്ക് നല്ല അടിപൊളി മണമൊക്കെ കേൾക്കുന്ന, നല്ല സൂപ്പർ മണമൊക്കെ കേൾക്കണം. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെച്ച് ചോറിടാന്ന്. അങ്ങനെ താണ്ട് ഞാൻ ചോറൊക്കെ ഇട്ടു. നല്ല തലയൊക്കെ ആ അടിപൊളി. അങ്ങനെ ദാ തലക്കറിയൊക്കെ അങ്ങോട്ട് എടുത്ത് അടിപൊളിയായിട്ട് ഗ്രേവിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കഷ്ണം മീൻ പൊരിച്ചതും നമ്മൾ പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കൂട്ടി നല്ല രീതിയിലായിട്ട് വരും തന്നെ സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ കൈ കറിയൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.